ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂൾ, ഗുരുകുലം പബ്ലിക് സ്കൂൾ, വെങ്ങിണിശ്ശേരി. മോർണിംഗിൽ ഞാൻ സ്കൂളിലെത്തി. ഞാനും ആശ ടീച്ചറും ഡ്യൂട്ടിയിലേക്ക് കടന്നു. ഡെയിലി ഞങ്ങൾക്ക് ഈ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ കോമ്പൗണ്ടിലേക്ക് ഓരോ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ ഇറങ്ങുന്നു, ക്ലാസ് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പി ടി ടീച്ചർ മാസ്റ്ററിൽ ചെയ്യിപ്പിക്കുക കുട്ടികളെ കൊണ്ട്. ഇത് മാത്രമല്ല കേട്ടോ ഞങ്ങളുടെ സ്കൂളിലുള്ളത്. ചെസ്സ് ഉണ്ട്, സ്കേറ്റിംഗ് ഉണ്ട്, കരാട്ടെ ഉണ്ട്, കളരി ഉണ്ട്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉണ്ട്, എൻ സി സി ഉണ്ട്, ഫുട്ബോളുണ്ട്, വോളിബോളുണ്ട്, എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. ഇതിനൊക്കെ ഓരോ ട്രെയിനേഴ്സും ഉണ്ട്. ബുധനാഴ്ച ദിവസമാണ് ഈ ട്രെയിനേഴ്സൊക്കെ വരുന്നത്. ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. അപ്പോൾ എല്ലാ ട്രെയിനേഴ്സും വന്നിട്ടുണ്ട്. ആ അപ്പോൾ സ്കേറ്റിങ്ങിൻ്റെ മാത്രമാണ് ഞാൻ എടുത്തത്, എല്ലാതും ഉണ്ട്. ഒരു ദിവസം ഞാൻ എല്ലാ വീഡിയോസും ഞാൻ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. വലിയ ഗ്രൗണ്ടിലാണ് ഫുട്ബോളും വോളിബോളും ഒക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അവിടെയും ട്രെയിനേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്നേകാലായി സ്കൂൾ വിട്ടു, കുട്ടികളൊക്കെ പോയി. ഞാനും സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സ്കൂളിൽ നിന്ന് ഇറങ്ങണ ഭാഗമാണ് ഈ കാണുന്നത്. സ്കൂൾ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ സ്കൂളുള്ളത്. അപ്പോൾ ആ പോണ വഴിയാണ് ഈ കാണുന്നത്. ഞാനപ്പോൾ ഇറങ്ങിയ വഴിക്ക് ഞാനൊരു വീഡിയോ എടുത്തതാണ് നിങ്ങളെ കാണിച്ചു തരാൻ. സ്കൂളിൻ്റെ ഫുൾ ഭാഗവും ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഈ വീട്ടിലെത്തി.
ഇപ്പോൾ കറണ്ട് പോയേക്കാണ്, ഞങ്ങളുടെ ഇരിക്കുകയാണ് ഇവിടെ. ഇവിടെ കറണ്ട് പോയേക്കാം കേട്ടോ. ഇവിടെ ഒരാൾ മാത്രം ഈ ഇരുട്ടത്ത് നിന്നിട്ട് ഡെപ്പോ സ്റ്റാർ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. തലയിൽ കണ്ടോ, നമ്മൾ പണ്ട് പറയാറില്ലേ ബാലചന്ദ്ര മേനോൻ്റെ സ്റ്റൈലിൽ നിന്ന് ഇതൊക്കെ കെട്ടി. ആൾക്ക് ഒരു സമയം വെറുതെ ഇരിക്കണ പരിപാടിയില്ല. ഏത് സമയവും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കുട്ടി. ഡെപ്പോ.
കറണ്ടൊക്കെ വന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഇന്ന് ചോറ് ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതലാവും. അതുകൊണ്ട് ഞങ്ങൾ പൊറോട്ടയും ഗോബി മഞ്ചൂരിയും മേടിച്ചു. ഞാനൊരു പൊറോട്ട കുറച്ച് ഗോബി മഞ്ചൂരിയും കറിയിനെടുത്ത് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ചിന്നു എന്ന പേര്. നന്നായി വർത്താനം പറയുകയൊക്കെ ചെയ്യും, പാട്ട് പാടുകയൊക്കെ ചെയ്യും.
കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇവളെ എനിക്ക് വളരെ കുഞ്ഞിലേ കിട്ടിയതാണ്. അതേപോലെ ഇവിടെ ഒരു വേറൊരാളും കൂടി ഉണ്ട്, മിട്ടു.
നമ്മുടെ കുട്ടി എവിടെയാ? എവിടെ നമ്മുടെ കുട്ടി എവിടെയാ? ആ മിട്ടു, മിട്ടു എവിടെയാ? മിട്ടു എവിടെ? എവിടെ എവിടെ പൊന്നാ? നമ്മുടെ മോൻ എവിടെയാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.